ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ദോശയും കടലക്കറിയും. അപ്പം അതിൽ കടല കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കൂട്ടുകറിക്ക് വേണ്ടിയിട്ട്. ഇനി കായ കൂടി ഒന്ന് വേവിച്ചെടുക്കണം അല്ലേ? നമ്മൾ ചായ കുടിക്കുന്നത് ദോശയും നല്ല കടലക്കറിയും. പിന്നെ അതിൻ്റെ കൂടെ ഇതേ ഇന്നലെ ഇട്ട് വെച്ച അച്ചാർ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കഴിക്കാറുണ്ടോ ഗൈസ്? അച്ചാറും കൂട്ടിയിട്ട് ദോശയും അച്ചാറും നല്ല ടേസ്റ്റാണ്. പിന്നെ കട്ടൻ ചായ. കിട്ടി. മാങ്ങയും കൂടി. ആ, അച്ചാർ വേണോ?
അയാളെ വായിനെ മരിക്കുന്ന അയാൾ ജീവനോട്.
പരിപ്പും പപ്പായ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പായ നന്നായി കട്ട് ചെയ്ത് വെച്ചു. ഇത് ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് പപ്പായ എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ വെക്കണം. അത് നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് എടുത്തിട്ട്. അപ്പോൾ പരിപ്പും പപ്പായയും കൂടിയിട്ട് ഇനി ഇതൊന്ന് വേവിച്ചിട്ടെടുത്തിട്ട് ഒരു ഒഴിച്ച് കറി അങ്ങ് തയ്യാറാക്കാം. കായ് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വേവിച്ച് മാറ്റി വെച്ച കടല കേട്ടോ. രാവിലത്തെ കടലക്കറിയിൽ നിന്ന് കടല കുറച്ച് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇനി കായ് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ ഇതും കൂടി ഇട്ടിട്ട് അരപ്പ് തയ്യാറാക്കി കൂട്ട്.
ഏ?
ടെൻഷൻ കൂടിയിട്ടായിരിക്കും.
അമ്മ, നമുക്കത് ആലോചിക്കുന്നു. അല്ല, അമ്മ എങ്ങനെയാണ് ദൈവത്തിൽ വിളിച്ചത്? എനിക്ക് പറ്റിയ ഏ?
അതന്നേ കഴിഞ്ഞില്ലമ്മേ.
എനിക്കിപ്പോ അതെല്ലാം ആലോചിക്കും, എനിക്ക് ആലോചിക്കുന്നത് അല്ല, ഇതുവരെ എനിക്കിപ്പോ എന്തെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ പെല്ലിന് വെച്ചിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മോനാണിത്. ഒരു പാത്രത്തിൽ.
അപ്പം പടവലങ്ങ ഉപ്പേരി ഇതായിക്കൊണ്ട് വരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മ ദോശ ചൂടാൻ വെച്ചത് അത് ഞാൻ വാങ്ങി വെച്ചു കേട്ടോ. അപ്പം ഇതിനി ഒന്ന് ഉപ്പേരിയാക്കിയിട്ട് എടുക്കണം. അപ്പം ഇന്നത്തെ ഉപ്പേരി ഇതാട്ടോ. കൂട്ട് വെക്കില്ല, ആക്കിയെടുക്കാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു. ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉള്ളി.
അങ്ങനെ പാട്ടാണ്, അങ്ങനെ പാട്ട് വെള്ളം.
അത് പിന്നെ ഉള്ളത് ഫ്രിഡ്ജിൽ തൈരിട്ട് വെച്ചിട്ടുണ്ട്.
നന്നായി ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. എന്നാലേ ഇത് എന്നാലേ കൂട്ടുകറിക്ക് ടേസ്റ്റ് കൂടും. ബ്രൗൺ കളറായിട്ട് വരണം. കുറച്ച് ജീരകം ഉണ്ട്, ജീരകം കൂടി ചേർക്കണം. അങ്ങനെ കൂട്ടുകറിക്ക് വേണ്ട സാധനം ഈ അരിഞ്ഞു പോയി. ഇനി ഇതിനകത്ത് വെച്ചിട്ട് കൂട്ടുകറി. അപ്പം പിന്നെ നമുക്ക് കൂട്ടുകറിക്കുള്ളത് അരപ്പൊക്കെ വെക്കാം. നമുക്ക് ഞാനൊന്ന് ഇങ്ങനെ ആക്കട്ടെ. അപ്പോൾ അപ്പുറം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പടവലങ്ങയാണ്. അപ്പം അതിനകത്ത് കുറച്ച് വെള്ളം കിടക്കും. ആ വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് എടുക്കണം. വെള്ളം വറ്റിച്ചിട്ട് എടുക്കണം. കുറച്ചധികം വെള്ളം പോയി. അത് കുറച്ച് വെള്ളം വേവിച്ച് കുറച്ച് വെള്ളം പോയി ഗൈസ്. വെള്ളം വറ്റിച്ചിട്ട് എടുക്കണം, എന്നാലേ വേവിക്കുന്നത് ശരിയാവും. അപ്പോൾ അതാവട്ടെ. അങ്ങനെ കായ് ഇവിടെ വന്നു ഗൈസ്. കായ് ഉണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കടല അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് വെന്ത് വരട്ടെ. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് മിക്സി കഴുകി തരാം. കൂട്ടുകറി റെഡിയായി ഗൈസ്. ഇനി അതിൽ ഉപ്പ് നോക്കാം.
ഉപ്പ് കൂടി പോയി, ഉപ്പ് കൂടി പോയി. ആ.
എല്ലാ
ശ്ശെ. തേങ്ങ ഇട്ടാ ശരിയാവും, നോക്കാം. നോക്കിക്കേ.
മറ്റു രണ്ട് നോക്കാം.
കുറച്ച് തേങ്ങ ഇടാല്ലേ?
തേങ്ങ, തേങ്ങ.
പച്ച തേങ്ങ കുറച്ച്.
തേങ്ങ ചതച്ചിട്ടുണ്ട്.
ചതച്ചിട്ട് നേരത്തെ ഇട്ടിനി. ഇങ്ങനെ ഇടുന്നത് കൂടി പോയി ഗായ്സ്. ഇത് മൊത്തം വാ. അത് കൂട്ടുകയായിരുന്നു. കൂട്ടുകറി ശരിയായി. അപ്പം കൂട്ടുകറി റെഡി. എല്ലാം റെഡിയായി. ഇത് പരിപ്പും പപ്പായും കൂടി വെച്ചിട്ടൊരു ഒഴിച്ചുകറി. ഇത് പിന്നെ കുളമായൊരു പടവലങ്ങ ഉപ്പേരി. പിന്നെ ഇത് നമ്മുടെ കൂട്ടുകറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് കൂട്ടുകറിയിൽ ചേന ഇടും, പക്ഷേ ഇതിനകത്ത് ചേന ഇടാതെ കായും കടലയും കൂടി എടുത്ത് വെച്ചൊരു കറിയാണ്. അങ്ങനെ പണികളെല്ലാം റെഡിയായി. എൻ്റെ ഉച്ചക്കത്തേക്കുള്ള എല്ലാ പണികളും കഴിഞ്ഞു. ഇനി വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.